നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ ഓർമ്മയായി. ഇന്നലെ രാത്രി പത്ത് മണിയോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. മലയാള സാഹിത്യത്തിന് പകരം വയ്ക്കാനില്ലാത്ത അതികായന്റെ വേർപാട് അക്ഷരാർത്ഥത്തിൽ സാഹിത്യലോകത്തെ കണ്ണീരിലാഴ്ത്തി. ബിലു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Good morning Anuja. മലയാളത്തിൻ്റെ ഇതിഹാസ സാഹിത്യകാരനും ചലച്ചിത്രകാരനുമായിട്ടുള്ള എം ഡി ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റി ഒന്ന് വയസ്സായിരുന്നു പ്രായം. കോഴിക്കോട് ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ബുധനാഴ്ച രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. വ്യാഴാഴ്ച ഇന്ന് കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കും. പത്മഭൂഷണും ജ്ഞാനപീഠവും എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. സാഹിത്യത്തിന് പുറമെ ചലച്ചിത്ര രംഗത്തും തിരക്കഥാകൃത്തുമായും സംവിധായകനുമായും ഒക്കെ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളായിരുന്നു എം ഡി. നമുക്കൊക്കെ അറിയാം, എം ഡിയുടെ ബുക്കുകൾ വായിക്കാത്ത ഒരു മലയാളി പോലുമില്ല. ശരിക്കും ഒരു പത്ത് ബുക്ക് നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിലൊരു ഏഴെണ്ണവും എം ഡിയുടെ തന്നെ ആയിരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം അത്രത്തോളം കഥാപാത്രങ്ങളുടെ ആത്മസംഘർഷങ്ങളാവട്ടെ, കഥാപാത്ര സൃഷ്ടികളാവട്ടെ, രചനകളാവട്ടെ, എന്തിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പ്രത്യേകതരം സാഹിത്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഈ ലോകത്ത് നിന്ന് അദ്ദേഹം വിട പറയുമ്പോൾ അക്ഷരലോകത്തിന് അദ്ദേഹം സമ്മാനിച്ചത് നിരവധി അനവധി കൃതികളാണ്. ആ കൃതികളൊക്കെ തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കിയതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം സാഹിത്യത്തിന് മാത്രമല്ല ചലച്ചിത്ര രംഗത്തും തിരക്കഥാകൃത്തായും സംവിധായകനുമായും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പത്രാധിപൻ എന്ന നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ട് സിനിമകളിലായി അഞ്ച് ഗാനങ്ങൾക്ക് പോലും അദ്ദേഹം തൂലിക ചലിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശരിക്കും എം ഡി എന്ന ഒരു രണ്ടക്ഷരം മലയാള സാഹിത്യ സിനിമാ ലോകത്തിൻ്റെ തന്നെ അഭിമാന സ്തംഭമായി തന്നെ മാറിയിരുന്നു. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൗഢിയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ പേരിനെ ഓർക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖമാണെങ്കിലാവട്ടെ എല്ലാം ശരിക്കും എന്താ പറയുക, നമുക്ക് മനസ്സിലെപ്പോഴും ഏറ്റവും അധികം വേദനയോടുകൂടി തന്നെ ഓർക്കുന്ന ഒരു നിമിഷം തന്നെയാണ്. കാരണം അക്ഷരങ്ങൾ കൊണ്ട് മാന്ത്രിക ലോകം തീർക്കാൻ മറ്റൊരു സാഹിത്യകാരനും ഇത്രത്തോളം കഴിവുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ ഈ നിമിഷം അടിവരയിട്ട് നമുക്ക് പറയാവുന്ന ഒന്നാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം. ഈ മലയാള സാഹിത്യ ലോകത്തിനെ ആകെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങളിൽ അന്തിമോപചാരം അർപ്പിക്കാനായി ഈ ആശുപത്രിയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് അദ്ദേഹം മമ്മൂട്ടിയുമൊത്തൊരു വേദി പങ്കിടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നത്. നവതി ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു അത്. അത് അത്തരം വേദികളിലൊക്കെ ചലച്ചിത്ര താരങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അദ്ദേഹത്തിനെ ഒന്ന് തൊടാൻ ആഗ്രഹിച്ചിരുന്നവരുണ്ട്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി കാതങ്ങൾ താണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയവരുണ്ട്. അത്രത്തോളം ഒരു ചരിത്ര പുരുഷനായി തന്നെ നമുക്ക് എം ഡിയെ കാണാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നുണ്ട്. കാരണം ഒരു പേനത്തുമ്പിൽ നിന്ന് അല്ലെങ്കിൽ ഒരു തൂലികത്തുമ്പിൽ നിന്ന് ഇത്രയധികം മാന്ത്രിക സ്പർശമുള്ള വാക്കുകൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. അതിശയം, ഒരു സാഹിത്യത്തിൻ്റെ അതിശയം അല്ലെങ്കിൽ ഒരു അതികായൻ തന്നെയായിരുന്നു എം ഡി എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. വി എം ടി വിക്കും നമുക്കുമൊക്കെ തന്നെ അധികം അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വേർപാടിനൊപ്പം തന്നെ നമ്മൾ ചേരുന്നു. അതോ അതോടൊപ്പം നമ്മുടെ ചാനലിൻ്റെയും വക അദ്ദേഹത്തിന് ആയിരം, അദ്ദേഹത്തിന് ശതകോടി പ്രണാമം അർപ്പിക്കുന്നു.
പ്രിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് വി എം ടി വി ന്യൂസിന്റെ ആദരാഞ്ജലികൾ. എം ടി വാസുദേവൻ നായർ എന്ന ഇതിഹാസ എഴുത്തുകാരൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ വിരൽത്തുമ്പിൽ അക്ഷരങ്ങളുടെ മാന്ത്രികജാലം തീർത്ത ഒരു യുഗമാണ് മറയുന്നത്. സാഹിത്യത്തിന് ജീവിതത്തിന്റെ ഉപ്പും കയ്പുമുണ്ടെന്ന് ഓരോ കഥാപാത്രങ്ങളിലൂടെയും തെളിയിച്ച പ്രിയപ്പെട്ട എം ടിയുടെ ഓർമ്മകളിലേക്ക് കടക്കാം.
ഒരു ജനതയാകെ മാതൃഭാഷ എങ്ങനെ എഴുതണം, എങ്ങനെ പറയണമെന്ന് ഒരു പേനയുടെ ബലം കൊണ്ട് നിർണയിക്കാൻ കഴിഞ്ഞ മനുഷ്യൻ. ചവിട്ടി നിൽക്കുന്ന മണ്ണിനെയും ചുറ്റുമുള്ള മനുഷ്യരെയും പ്രകൃതിയെയും ആദരവോടെയും ആഹ്ലാദത്തോടെയും നോക്കിക്കാണാൻ അദ്ദേഹം മലയാളിയെ പഠിപ്പിച്ചു. മലയാളത്തിൻ്റെ പുണ്യവും നിറവിളക്കുമായി നിറഞ്ഞുനിന്ന എം ടി രാജ്യത്തിൻ്റെ തന്നെ ഔന്നത്യമായിരുന്നു. മലയാള ഭാഷയുടെ ഇതിഹാസം. സ്വന്തം ജീവിതം കൊണ്ട് അദ്ദേഹം തീർത്തത് കേരളത്തിൻ്റെ തന്നെ സാംസ്കാരിക ചരിത്രമാണ്. വാക്കുകൾ തീവ്രമായിരുന്നു. പറയാനുള്ളത് നേരെ പറഞ്ഞു. ആശയങ്ങൾ സ്പഷ്ടമായിരുന്നു. ഭയം അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിനെ പോലും പിറകോട്ട് വലിച്ചില്ല. അങ്ങനെയുള്ളവരാണ് കാലത്തെ അതിജീവിക്കുന്നത്. ആ പേനയിൽ നിന്ന് ഇത്തിരി തേൻ തൊട്ടരച്ച പൊന്നുപോലെ അക്ഷരങ്ങൾ ഉതിർന്ന് ഭാഷ ധന്യമായി. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്ന് ലോകം നിശബ്ദമായി ചോദിച്ചുകൊണ്ടേയിരിക്കും. അത് തിരിച്ചറിയുന്നതാണ് ഒരെഴുത്തുകാരൻ്റെ ഉത്തരവാദിത്വം. എം ഡി ആ ഉത്തരവാദിത്വം അത്രമേൽ അവധാനത്തോടും സൗന്ദര്യാത്മകമായും നിറവേറ്റി. കാലം ആവശ്യപ്പെട്ടത് കാലാതിവർത്തിയായി നിറവേറ്റിയ ഇതിഹാസമായിരുന്നു എം ടി വാസുദേവൻ നായർ. നിങ്ങളെന്തിന് എഴുത്തുകാരനായി എന്നൊരാൾ ചോദിച്ചാൽ എനിക്ക് പറയാനറിയാം, ആദ്യം മുതൽക്കേ ഞാൻ മറ്റൊന്നുമായിരുന്നില്ലെന്ന് എം ടി പറഞ്ഞത് ഒരു പരസ്യ പ്രസ്താവനയാണ്. അതിലെ ഓരോ വാക്കുകളും അർത്ഥവത്താണ്. അത് ജീവിതം കൊണ്ട് തെളിഞ്ഞതുമാണ്. മനുഷ്യനെയും മനുഷ്യരെയും ചേർത്ത് നിർത്തിയ സ്നേഹസ്പർശം തന്നെയായിരുന്നു എം ടി. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ കൺമുന്നിൽ കാണുന്ന നിളാനദിയെ ഇഷ്ടപ്പെട്ട മനുഷ്യാവസ്ഥയെ ലളിതമായും കഠിനമായും ആവിഷ്കരിച്ച ആത്മസംഘർഷങ്ങളും സങ്കടച്ചുഴികളും നഷ്ടപ്പെടലിന്റെ വേദനയും ആഹ്ലാദത്തിന്റെ കൊടുമുടികളും കടന്ന് മൗനത്തിന്റെ തീവ്രതയെ അളവുകോലില്ലാതെ അടയാളപ്പെടുത്തിയ എം ടി നമ്മൾക്കൊക്കെ അതികായനായ ഒരു മനുഷ്യനായിരുന്നു.
Research desk, V M T V.